media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര കോഴിക്കോട് റോഡിൽ പേരാമ്പ്ര എളമാരൻ കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലെ കലുങ്കിനരികിലെ ചതിക്കുഴി കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടങ്ങൾ പതിവാകുന്നു. PWD അധികൃതരുടെ അനാസ്ഥയാണ് കാരണമെന്ന് നാട്ടുകാർ.
കോഴിക്കോട് കുറ്റ്യാടി റോഡിൽ ചെമ്പ്ര റോഡ് ജംഗ്ഷനിൽ കലുങ്ക് നിർമ്മാണം ആരംഭിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. കലുങ്കിനു ചേർന്ന് റോഡിൽ കുഴികൾ രൂപപ്പെട്ടതിനാൽ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ ആഴം അറിയാതെയാണ് രാത്രിയിലും പകൽ പോലും ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ യാത്രക്കാരുടെയും സമീപത്തെ കടകളിലെ ജീവനക്കാരുടെയും ദേഹത്തേക്ക് കല്ലുകൾ തെറിക്കുന്നതും പതിവാണ്. രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോൾ ആശുപത്രിയിൽ എത്തിക്കാൻ പാടുപെടുന്നതും പതിവ് കാഴ്ചയാണ്. വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നുപോകാൻ ബുദ്ധിമുട്ടാണെന്നും പ്രശ്നത്തിന് ഉടൻ ക്വാറി വെയിറ്റ് ഇട്ടെങ്കിലും താൽക്കാലിക പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
റോഡിന്റെ പണി തുടങ്ങി ഇതുവരെ ഇത് പൂർത്തിയാക്കിയില്ല. എത്രയോ വണ്ടി ഈ കുഴിയിൽ വീണിങ്ങനെ തെറിച്ച് പോയി. ആരെല്ലാം ഇവിടുന്ന് മരിക്കാന്നറിയില്ല. ഇതിന് കുറച്ച് കോറി വെച്ചോ എന്തെങ്കിലും ഇട്ട് ഇതിന്റെ ആൾക്കാർ എന്തെങ്കിലും ചെയ്യണ്ടേ? PWDയോ ആരാ പഞ്ചായത്തോ PWD ആരായാലും ചെയ്യണ്ടേ? ആ ഇതുവരെ ചെയ്തിട്ടില്ല. ഇത്രയും വലിയ അപകടമാണ്. മാത്രമല്ല വെള്ളം ഒലിച്ചു പോകുന്ന ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു തരികിട പണി അവിടെ എടുത്ത് വെച്ച്.
പോയി 5-6 മാസമായി ഇതിങ്ങനെ ഇതിന്റെ പണി, പാലത്തിന്റെ പണി കുറേ കാലം ഇങ്ങനെ കിടന്ന് ഒരു 6-7 മാസം കഴിഞ്ഞ ശേഷം പാലത്തിന്റെ പണി സ്ലാബ് ഇട്ടത്. അതിനുശേഷം ഈ കുഴി കുറേ കാലമായി ആളുകൾ തെന്നി വീഴാണ്, മഴക്കാലം വെള്ളം കെട്ടിക്കുക. ഇത് വളരെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു നിലപാടാണ് ഇതിന്റെ അധികൃതർ സ്വീകരിക്കുന്നത്.
ഈ റോഡിന്റെ, ടൗണിലുള്ള റോഡിന്റെ ഇത്രയും ശോചനീയാവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം.
ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇവിടെ കുടുങ്ങി ഗതാഗത തടസ്സവും സൃഷ്ടിക്കുന്നത്. ഉടൻ തന്നെ PWD അധികൃതരുടെ ശ്രദ്ധ പതിയണമെന്ന് കാൽനട യാത്രക്കാരും വാഹന ഉടമകളും വ്യാപാരികളും പറഞ്ഞു.
ഞാനിതിന്റെ തൊട്ടടുത്തുള്ള കൊറിയർ ഷോപ്പിലാണ്. ഇവിടെ കുഴിയുള്ളത് കൊണ്ടൊന്നും കുഴി ഉള്ളത് തന്നെ അറിയാൻ പറ്റുന്നില്ല. പല ആൾക്കാരും ഇതിൽ വീഴുന്നുണ്ട്. പിന്നെ വണ്ടികളൊക്കെ പോകാൻ, ചെറിയ വാഹനങ്ങളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് PWD ഇതൊന്ന് കണക്കിലെടുത്തൊന്ന് ചെയ്യണം.
എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്. ഇത് 2 മാസം മുമ്പ് നന്നാക്കിയ റോഡാ. ഇതിനകത്ത് ആർക്കാ ഇതിന്റെ റോഡിന്റെ പൈസേന്റെ ചിലവെല്ലാം കൊണ്ടുപോയെന്ന് ആർക്കറിയാം? റോഡിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും റോഡ് ഈ രീതിയിലാവില്ല. എത്ര റോഡ് കുഴിയിലൊക്കെ ആളുകൾ വീണ് പിന്നെ ഭയങ്കര പരിക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ തന്നെ ആളുകൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഒഴിവുണ്ടായി ഒഴിവുള്ള സ്ഥലത്തൂടെ വണ്ടി എടുക്കുമ്പോൾ അതിന് സൈഡും നോക്കുന്നില്ല. ഇപ്പോൾ ഒരാൾ എന്റെ അടുത്ത സ്ഥലത്തൂടെ കയറിയപ്പോൾ ഇതിനകത്ത് കുടുങ്ങി. അവൻ മരിച്ചു പോയിക്കിന്റെ ആ കുടുംബത്തിന് പോയി എന്നല്ലാണ്ട് സർക്കാരിലും രാഷ്ട്രീയക്കാർക്ക് 2 ദിവസം സമരം ഉണ്ടാവും, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കും, ഇത്രയും ഉണ്ടാവും.
ഞാനിവിടെ ഈ അമ്പലനടയിലുള്ള ഒരു കച്ചവടക്കാരിയാണ്, ലോട്ടറി പണിയാണ്. ഇവിടെ റോഡിന്റെ പണി തുടങ്ങിയിട്ട് 6 മാസമായി. ഇവിടെ എളമാരംകുളം ഉത്സവത്തിന്റെ മുന്നേ പാലത്തിന്റെ പണി തുടങ്ങിയാണ്. ഇതുവരെ ഇതിന്റെ പണി കഴിഞ്ഞില്ല. റോഡിങ്ങനെ കുണ്ടും കുഴിയായിട്ട് എല്ലാം വണ്ടി ഇങ്ങനെ ടൂ വീലറുകാർ ദിവസവും വീഴുന്നൊരവസ്ഥയാണ് ഇവിടെ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം.
എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊന്നും കണ്ടില്ല, അവസ്ഥ കണ്ടില്ലേ? വണ്ടി ഫ്രണ്ട് ഷോക്കാത്ര എല്ലാം പൊട്ടിപ്പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
News bureau, media vision, Perambra.